മോളെ
എന്ത് ചേച്ചി ഇത്ര ധൃതി?
അവിടെ പെട്ടെന്ന് പോണം മോളെ.
ഇറങ്ങാം, എനിക്ക് ഇന്ന് പനിയൊന്നും ഇല്ല. വാ, പിടിക്കണോ ചേച്ചി?
മോളുടെ പനി എനിക്ക് പിടിച്ചാലും കുഴപ്പമില്ല മോളെ, എനിക്ക് അങ്ങനെ ഒരു പേടിയും ഇല്ല. മതിയാ?
ഹായ് ഹായ്. യോ മതിയോന്ന് ചോദിക്കാൻ വിടില്ല വിടില്ല.
ഇട്ടുകളയല്ലേ? മതിയാ? പിന്നെ എന്ത് വേണം?
വാള അവന് വേണ്ട, എനിക്ക് വാളമീനുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചേച്ചി,
ആവോലി വേണോ? വേറെ ഒന്നും വേണ്ടേ? അയില ഇതൊന്നും വേണ്ടേ?
ഒന്നും വേണ്ട.
അപ്പൊ ഇത് ഇത്രയും മതിയാ?
ആ
ആ, അപ്പൊ തൃപ്തിയായ? ഇനി രണ്ടെണ്ണം കൂടെ എടുക്കാനാ?
വേണ്ട വേണ്ട, അയ്യോ വേണ്ട.
ആ, അപ്പൊ ഇതാണ് വാള.
കൊള്ളാം എന്തായാലും. അങ്ങനെ വാളമീ
ഇതാണ് നമ്മളെ ഇന്ത്യന്റെ വാള. മറ്റത് പാമ്പാട എന്നാ നിങ്ങളുടെ നാട്ടുകാർ പറയുന്നത്. പാമ്പാട ഉണ്ടോ
എന്റെ നാട്ടിൽ വരാറില്ല, ഇത് പത്തനംതിട്ട ജില്ലയിൽ അങ്ങനെ വരാറില്ല.
തന്നെ?
ഇപ്പൊ കൊണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ,
ഇവിടെ ഞങ്ങളിവിടെ തൂക്കിയല്ല കേട്ടോ വാങ്ങാറുള്ളത്, ഓരോ സ്ഥലത്തൊക്കെ തൂക്കാറുണ്ട് ഇല്ലേ?
നമ്മൾ തൂക്കത്തില്ല, നമ്മൾ അങ്ങനെ എടുത്ത് കൊടുക്കും.
നമ്മളിവിടെ തൂക്കാറില്ല.
പിന്നെ മീ നെമ്മീന് മാത്രം തൂക്കി കൊടുക്കും.
അപ്പൊ ഇന്ന് ഇത് വറക്കണം, വറ്റിച്ച് കറി വെക്കണം.
നെമ്മീന്, കൊഞ്ച്, ആവോലി, വേറെ അയില, കൊഴിയാള, വലിയ ആവോലി. ഇത് ആവോലി.
അതാണ്ട് ആ ഇന്ന് ഒരുപാട് മീനുണ്ടല്ലേ?
ഇത് ഞാൻ ഒരാൾ പറഞ്ഞു വിട്ട് എടുത്തോണ്ട് വന്നതാ.
ആ ഇത് വേറെ ആൾക്കാർക്കാണല്ലേ?
ആ,
ആ ശരി ശരി. കണ്ടല്ലേ ഞാനിതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഞങ്ങളിത് വാങ്ങിച്ചതല്ല, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ചേച്ചി കാണിച്ചു എന്നേ ഉള്ളൂ നിങ്ങളെ.
ഇതാണ് ആവോലി. ആ, പിന്നെ മോക്ക് കൊണ്ടുവരുമ്പോ കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ് കൊണ്ടുവരുന്നത്.
ആ വലിയ മീനൊന്ന് ചേച്ചി, ഇന്ന് ഒരുപാട് മീനുണ്ടല്ലോ.
ആ,
ഞാൻ ഇത് ഒന്ന് ഇങ്ങോട്ട് വെച്ചോട്ടെ. രണ്ടെണ്ണം വേണോ കേട്ടോ നമുക്ക്? ഒന്ന് പോരെ ചേച്ചി, ഞങ്ങൾ മാത്രല്ല ഉള്ളൂ.
ഇതാണ് നെമ്മീൻ. ഇത് നെമ്മീനാ.
ആ ചേച്ചി ഇത് നെമ്മീനാണോ?
ആ ആ ഇത് നെമ്മീനാ.
ഞാനാണെ മറ്റടുത്ത് പോയി തർക്കിക്കുകയും ചെയ്ത്.
അത് വേറെ, അത് ഞാൻ അന്നുകൊണ്ട് കാണിച്ചു തന്നില്ലേ.
ആ അവിടെ അല്ല. ഇതെങ്ങനെ വില ചേച്ചി?
ഇത് വന്നിട്ട് ആയിരം രൂപയാ കിലോ.
കിലോ ഇപ്പൊ അത്ര ഉണ്ടാവൂല്ലേ?
ആ ആ നെമ്മീൻ.
ആ ആ ഇത് കൊള്ളാം. ഇതല്ലേ ഇത് ആരേലും ഓർഡർ ചെയ്താണോ ചേച്ചി?
ഓ, ഇതൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്നതാ. ഇത് നൊത്തോലി.
ഇതെന്താ? ആ നെത്തോലി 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 അങ്ങോട്ട് വെച്ച് ചേച്ചി.
പാത്രം എടുത്തോണ്ട കുറച്ച് വേണോ?
നെത്തോലി വേണ്ട, എനിക്കിത് മതി.
മതിയാ?
ഉം, നാടൻ നെത്തോലി, നല്ല നെത്തോലി വേണ്ട, ഇന്ന് വേണ്ട.
നൊത്തോലി വേണോ?
ഈ ചെറിയ മത്തി കിട്ടുന്നെങ്കിൽ വാങ്ങിച്ചോ, എനിക്ക് കൊണ്ട് തരുമോ ചേച്ചി?
ചെറിയ മത്തിയാ?
കുഞ്ഞു മത്തി തീരെ വെക്കാൻ.
അന്ന് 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 കൊണ്ട് തന്നണ കൊള്ളതാ.
അല്ലല്ല, തീരെ കുഞ്ഞ് ഉണ്ടെങ്കിൽ കൊണ്ടുവാ.
അതൊന്നും ചെറുതാ. ഇനി എപ്പോഴെങ്കിലും കിട്ടിയാ കൊണ്ടുവരാം.
ആ കൊണ്ടുവാ എപ്പോഴെങ്കിലും മതി.
മതിയാ മോളെ? മതിയാ? തൃപ്തിയായാ?
ഉം പോയിട്ട് എന്തായാലും വണ്ടി തിരിച്ചു വരും പൈസക്ക്.
ആ, ഇപ്പോഴും വേണം എനിക്ക് ഓട്ടക്കൂലി കൊടുക്കണം.
ഏ
ഓ, പൈസ ഇല്ലെന്നേ മോളെ.
ഈശ്വരോ, ഈ ചേച്ചിക്ക് പറയരുതെങ്ങനെ പാപ്പർ ഞാൻ ഒറ്റ ഇടി വെച്ചേരെ കേട്ടാ.
ചേച്ചി പാപ്പരായി മോളെ, സത്യമായിട്ട് മക്കളെ.
ഒരെണ്ണം മതി ചേച്ചി.
അയ്യോ ഇല്ല, രണ്ട് ഇരിക്കട്ടെ.
ഓ രണ്ട് ആരും തിന്നാനില്ല അവിടെ.
എടുത്ത് വയ്ക്കാ രണ്ട്, വേണ്ടെന്നൊന്നും പറയരുത്.
എന്നിട്ട് വേണം എന്നിട്ട് വേണം വൈകിട്ട് വന്ന് കിടന്ന് അടി ഉണ്ടാക്കാനായിട്ട്.
ആ, വൈകുന്നേരത്ത് വന്ന് ഞാൻ പിടിക്കും.
മീന് കിടന്നടി, പൈസ കിടന്നടി.
വേണം,
ഇതെല്ലാം എടുത്തിടി കേട്ടോ, അത്ര അഹങ്കാരം കൊള്ളത്തില്ലല്ല.
വേണ്ട, എല്ലാം എടുത്തിട്ട് ഇപ്പൊ ഞാൻ ഫ്രൈ ചെയ്ത് തരും.